ഇന്ന് ടീച്ചർ ഒരു കഥ പറയാം, കുഞ്ഞിക്കുളക്കോഴിയുടെ കഥ. ഈ കഥയ്ക്കൊരു പ്രത്യേകതയുണ്ട്, അത് നിങ്ങൾ കണ്ടുപിടിക്കണം കേട്ടോ. കുഞ്ഞിക്കുളക്കോഴിയുടെ കൂവൽ കേട്ട് കാട്ടിൽ നിന്നും കുറുക്കൻ കോട്ടുവായിട്ടു. കുറേ കാലമായി കുറുക്കന് കുളക്കോഴിയെ കഴിക്കാൻ കൊതിയാണ്. കൃത്യമായി പറഞ്ഞാൽ കഴിഞ്ഞ കർക്കിടകം മുതൽ. കുറുക്കന്റെ കൊതിയുടെ കഥ കുളക്കോഴിയുടെ കാതിലെത്തി. കുറുക്കനെ കാട്ടിൽ നിന്നും കെട്ടുകെട്ടിക്കാൻ കുളക്കോഴിയും കൂട്ടുകാരും കണ്ണിലെണ്ണയൊഴിച്ച് കാത്തിരുന്നു. കുട്ടൻ സിംഹത്തെ കളിയാക്കിയ കാരണത്തിന് കുറുക്കൻ കുടുങ്ങി. കിട്ടിയ തക്കത്തിന് കുളക്കോഴിയും കൂട്ടുകാരും കുറുക്കനെതിരെ കെണികൂട്ടി. കോപം കയറിയ കുട്ടൻ സിംഹം കുറുക്കന്റെ കഥ കഴിച്ചു. കുട്ടികളെ, ഈ കഥയില് കാ മുതൽ കം വരെയുള്ള വാക്കുകളുണ്ട്. നിങ്ങളത് കണ്ടുപിടിച്ച് നാളെ വരുമ്പോൾ എഴുതിക്കൊണ്ട് വരണം കേട്ടോ.